എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്ന് തയ്യാറാക്കുന്നത് താളുകൊണ്ട് നല്ലൊരു തോരനാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ് ദാ ഈ ചേമ്പിൻ താള് കൊണ്ടുള്ള കറികളും അതുപോലെ തന്നെ തോരനുമെല്ലാം. ഒരുപാട് വിഭവങ്ങൾ നമുക്കിതാ ഈ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. പല നാട്ടിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മൾ താളെന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ട് വരാം. ദാ ഇപ്പോൾ ഇത് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വട്ടത്തിലോ നീളത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ദഹന പ്രക്രിയയൊക്കെ നന്നായിട്ടിത് സഹായിക്കും. അതുമാത്രമല്ല ധാരാളം വിറ്റാമിനുകളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ കുറച്ച് ചക്കക്കുരു വേവിച്ചതും അതുപോലെ തന്നെ കുറച്ച് പരിപ്പ് വേവിച്ചതും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കുറച്ച് നാളികേരവും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ ഇത് തയ്യാറാക്കാം. ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. അതിനുശേഷം അതിനകത്തേക്ക് ഇതാ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, വളരെ നല്ലതല്ലേ. ഞാൻ ദാ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചേർത്ത് കൊടുത്തത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയോ സവാളയോ ഏതാ വെച്ചാൽ ചേർക്കാം. ഞാൻ കുറച്ച് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. ഒരുപാടൊന്നും ഉള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ആറ് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മുളക് പൊടിയുടെയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പം കുറച്ച് ചേർത്താൽ മതി. ഇപ്പം ഇനി നമ്മൾക്ക് വേണച്ചാൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് കാന്താരി മുളകാണ്. അപ്പോൾ കാന്താരി മുളക് നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണമെന്നൊന്നുമില്ല. ഇല്ലാച്ചാൽ പച്ചമുളക് ചേർത്തോളൂ. പച്ചമുളക് ഇല്ലെങ്കിലും ചേർക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന താളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ താള് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഈ താളിനകത്തേക്ക് നന്നായിട്ടൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്തേക്ക് അല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും അറിയാം താളിനകത്ത് ധാരാളം വെള്ളം ഉണ്ടെന്നുള്ളത്. പക്ഷെ അറിയാൻ പാടില്ലാത്ത കുട്ടികളും ഉണ്ടാവും അല്ലേ? ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്ന കുട്ടികൾക്കൊന്നും ഇതറിയുണ്ടാവില്ല. അതുകൊണ്ട് താളിൽ നന്നായിട്ട് വെള്ളമുണ്ട്. അതുകൊണ്ട് അല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ധാരാളം വിറ്റാമിനുകളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. പൊട്ടാസ്യം, കാൽസ്യം, അതുപോലെ തന്നെ സിങ്ക്, അയൺ, ഇതൊക്കെ ധാരാളം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഇതുപോലത്തെയൊക്കെ തോരനൊക്കെ വച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഞാൻ എന്താ ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി നേരം ഒന്നും കുക്ക് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി, കണ്ടില്ലേ, അതിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിയല്ല ഇത് തയ്യാറാക്കുന്നത്, തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിനകത്തുനിന്ന് ഇറങ്ങുന്ന വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ദാ ഞാൻ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കിയായിരുന്നു. ഇപ്പോൾ ദാ ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കി, കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ദാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം ആ വെള്ളം മയമൊക്കെ ഒന്ന് പോയിക്കോളും. അതിനുശേഷം ദാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഒന്നും ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. താള് തന്നെ നമ്മൾക്ക് തോരൻ വയ്ക്കാം. കുറച്ചൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ ചക്കക്കുരുവും അതുപോലെ തന്നെ കുറച്ച് പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തത്. പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്തു. അപ്പം ഞാനത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചക്കക്കുരുവും അതുപോലെ തന്നെ പരിപ്പും. അപ്പം ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചേർത്ത് കൊടുത്ത് തോരൻ ഉണ്ടാക്കുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റായിരിക്കും. അതിനുശേഷം ഇതാ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് നാളികേരമാണ്. അപ്പം നാളികേരം കുറച്ച് കൂടുതലേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ നാളികേരം. അപ്പോൾ ഇത്രയൊന്നും ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. നാളികേരം ഇഷ്ടമില്ലെങ്കിൽ ഇനി അതും ചേർക്കണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി അടച്ചു വെക്കരുത് കേട്ടോ, ഇതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ബാക്കി കുറച്ച് നാളികേരം കൂടി ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ദാ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ thalu thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.